പ്രിയമുള്ളവൾ. രചനാ അവതരണം മിത്രവിന്ദ. എന്റെ ദൈവമേ, ഇപ്പോ അല്ലേ മനസ്സിലായത് ഇത്രയും സുന്ദരിയായ ചേച്ചിയെ കണ്ടപ്പോൾ അണ്ണൻ മുട്ടുകുത്തി വീണുപോയെന്ന്. സിറ്റൗട്ടിലേക്ക് കയറി വന്നതും മുട്ടൊപ്പം ഇറക്കമുള്ള ഒരു ട്രൗസറും ബേബി പിങ്ക് നിറമുള്ള ഒരു ബനിയനുമിട്ട് ഒരു പെൺകുട്ടി വന്ന് നന്ദനയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉച്ചത്തിൽ പറഞ്ഞു, സാറാമ്മ വേണ്ട കേട്ടോ, വെറുതെ ഓരോന്ന് പറഞ്ഞ് നീ ചേച്ചിയെ വിഷമിപ്പിക്കല്ലേ. പിന്നാലെ ഇറങ്ങി വന്ന മറ്റേ പെൺകുട്ടി അവളെ ശകാരിച്ചു. എടി, ഉള്ള കാര്യമല്ലേ പറഞ്ഞേ, നോക്കിക്കേ എന്തൊരു സുന്ദരി പെണ്ണാണിതെന്ന്. മോള് കേറി വന്നേ, ഇവളുമാര് പറയുന്നതൊന്നും നീ കേൾക്കാൻ നിൽക്കണ്ട. എല്ലാവർക്കുമുള്ള മറുപടിയായി നന്ദന ചിരിച്ചുകൊണ്ട് നിന്നു. അച്ചായന് രണ്ട് പെൺകുട്ടികളാണ്. മൂത്തത് Anna, B C A final ഇയറാണ്. രണ്ടാമത്തെവൾ സാറ, മിന്നുവിൻ്റെ പ്രായമാണ് അവൾക്ക്. പ്ലസ് ടുവിന് പഠിക്കുന്നു. വിശാലമായ ആ സ്വീകരണമുറിയിൽ ഇരിക്കുമ്പോൾ നന്ദനയ്ക്ക് മനസ്സിലായി ഭദ്രന് ആ കുടുംബത്തിലുള്ള സ്ഥാനം എത്രത്തോളം വലുതാണെന്നുള്ളത്. കാരണം അത്രമാത്രം അടുപ്പത്തിലായിരുന്നു അവിടെയുള്ളവർ എല്ലാവരും ഭദ്രനോട് പെരുമാറിയത്. അമ്മുവും മിന്നുവും എങ്ങനെയാണോ അതുപോലെ തന്നെയായിരുന്നു അന്നയും സാറയും. സ്വന്തം ഏട്ടനെ പോലെയാണ് അവർ അവനെ കാണുന്നതെന്ന് നന്ദുവിന് തോന്നി. അച്ചായൻ്റെ ഭാര്യ സൂസന്നാമ്മ ഭദ്രനും നന്ദനയ്ക്ക് കുടിക്കുവാനായി ഇളനീര് ഓരോ ഗ്ലാസ്സിലേക്ക് പകർന്നുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. മോളെ, ഇത് കുടിക്ക്, എന്നിട്ട് അടുക്കളയിലോട്ട് വന്നേ, നമുക്ക് ചുമ്മാ വർത്താനം പറഞ്ഞിരിക്കാം. സൂസമ്മ പറഞ്ഞു നിർത്തിയതും നന്ദന വേഗം എഴുന്നേറ്റ് അവരുടെ ഒപ്പം അടുക്കളയിലേക്ക് നടന്നു. ഓ, ഈ മമ്മിയുടെ ഒരു കാര്യം, ആ ചേച്ചി മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നതായിരുന്നു. വാടി, നമുക്കും ചെല്ലാം, മമ്മി എന്തൊക്കെ കുശുമ്പ് പറയുന്നെന്ന് ഒന്ന് കേട്ടിട്ട് വരാം. സാറെ ഉറക്കെ പറഞ്ഞതും ജോസച്ചായൻ അവളെ നോക്കി കണ്ണുരുട്ടി. എടി പെണ്ണെ, നിന്റെ തള്ള കേട്ടാലുണ്ടല്ലോ അലക്കി പിഴിഞ്ഞ് അഴയിൽ വീഴ്ചിടും കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഓ, അതൊക്കെ വെറുതെയാ പപ്പായി, നടുവിന് വേദനയാണെന്ന് പറഞ്ഞ് മമ്മി അലക്കുകല്ല് കണ്ടിട്ട് വർഷം പന്ത്രണ്ട് കഴിഞ്ഞു. എൻ്റെ പൊന്നു പപ്പ, ദയവ് ചെയ്ത് ഇവളോടൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഈ സാധനത്തിൻ്റെ അടുത്താണോ പപ്പയുടെ നിലവാരമില്ലാത്ത ഡയലോഗുകൾ? സാറയുടെ തലക്കിട്ട് ഒരു കൊട്ടും കൊടുത്ത് അന്ന അച്ചായനെ നോക്കി പറഞ്ഞു.
ഇരുവരും കൂടി അടുക്കളയിലേക്ക് ചെന്നപ്പോൾ നന്ദനയുടെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കുകയായിരുന്നു സൂസമ്മ അവളോട്. ടോണി ഇല്ല ഇന്ന്, അനക്കമൊന്നും കാണുന്നില്ലല്ലോ. അച്ചായനോടൊപ്പം ഫിനാൻസിന്റെ ഓഫീസിലേക്ക് കയറി ചെന്നതാണ് ഭദ്രൻ. ജോസച്ചായന്റെ രണ്ടാമത്തെ പെങ്ങടെ മകനാണ് ടോണി. അയാളെയാണ് അച്ചായൻ ഫിനാൻസ് കമ്പനിയിലെ മാനേജരായി നിയമിച്ചിരിക്കുന്നത്. വിശ്വസ്തനാണെന്നുള്ള ഉറപ്പിന്മേലുള്ള നിയമനമാണെങ്കിൽ പോലും അച്ചായന്റെ കണ്ണുകൾ എപ്പോഴും അവന്റെ പിന്നാലെയുണ്ട്. അവന്റെ കുഞ്ഞിന് സുഖമില്ലാതെ ഒരാഴ്ച ഹോസ്പിറ്റലിലായിരുന്നടാ. ഇന്നലെയാ ഡിസ്ചാർജ് ചെയ്തേ. വീട് വരെ ഒന്ന് പോയിട്ട് വരാന്നും പറഞ്ഞ് വൈകുന്നേരത്തെ വണ്ടിക്ക് അവൻ ഇവിടുന്ന് തിരിച്ചു. ഇനി നാളെ വരുള്ളൂ. ടോണിയുടെ വീട് മുണ്ടക്കയത്താണ്. രണ്ടു മൂന്നാഴ്ച കൂടുമ്പോഴാണ് അവൻ വീട്ടിലേക്ക് പോകാറുള്ളത്. ജോസച്ചായൻ സാമ്പത്തികമായി ഒരുപാട് ഉയർന്ന ആളാണെങ്കിലും അതൊക്കെ അയാളുടെ സ്വന്തം അധ്വാനം കൊണ്ട് നേടിയെടുത്തതായിരുന്നു. കുടുംബപരമായി നല്ല തറവാട്ടുകാരാണെങ്കിലും അച്ചായൻ്റെ പണത്തിൻ്റെയും പ്രഭ പ്രതാപത്തിൻ്റെയും ഏഴ് അയലത്ത് പോലും വരില്ല ടോണിയുടെ കുടുംബം. പിന്നെ അച്ചായനൊരു പരോപകാരി ആയകൊണ്ട് ടോണിക്കൊരു ജോലി കൊടുത്തതാണ്. ഇതേവരെ ആയിട്ടും ഒരു രൂപയുടെ പോലും കള്ളത്തരങ്ങൾ അവനൊട്ട് കാണിച്ചതുമില്ല. ഫിനാൻസ് ഓഫീസിലെ മൊത്തം ഏഴ് സ്റ്റാഫുണ്ട്. എങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ടോണിയാണ്. ശരിക്കും പറഞ്ഞാൽ അവന് അതിനുള്ള അധികാരം അച്ചായൻ നൽകിയിട്ടുമുണ്ട്. കുറച്ചു സമയം ഭദ്രനുമായി സംസാരിച്ച് നടന്ന് സാറാമ്മ വിളിച്ചപ്പോൾ ഇരുവരും കൂടി ഭക്ഷണം കഴിക്കുവാനായി അകത്തേക്ക് ചെന്നു. വിഭവ സമൃദ്ധമായ വിരുന്നായിരുന്നു സൂസന്നാമ്മ അവർക്ക് വേണ്ടി ഒരുക്കിയത്. കൊഞ്ചും കരിമീനും കണവയും താറാവും ബീഫും പോർക്കും എല്ലാം ഉണ്ടായിരുന്നു. ഒക്കെയും ഭദ്രന് വലിയ താല്പര്യമുള്ള വിഭവങ്ങളാണ്. കൊഞ്ചുതീയലും കരിമീൻ മപ്പാസും പച്ച കുരുമുളകിട്ട് വരട്ടിയ താറാവ് റോസ്റ്റും ഒക്കെയുണ്ട്. ഒപ്പം തന്നെ പുളിശ്ശേരിയും അവിയലും മെഴുക്ക് പുരട്ടിയും പാവയ്ക്ക കൊണ്ടാട്ടവും ഉണക്ക ചെമ്മീൻ ചമ്മന്തിപ്പൊടിയും സാലഡും. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. പോർക്കും ബീഫും ഒന്നും നന്ദന കഴിച്ചിരുന്നില്ല.
അവളാണെങ്കിൽ പണ്ട് മുതലേ അങ്ങനെയാണെന്നും ഇടക്കാലം കൊണ്ടാണ് മീനും ചിക്കനുമൊക്കെ കഴിച്ചു തുടങ്ങിയതെന്നും നന്ദന സൂസമ്മയോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവൾ ഒരുപാട് കറികളൊന്നും എടുത്തു കൂട്ടിയിരുന്നില്ല. ആകെ കൂടി വെജിറ്റേറിയൻ വിഭവങ്ങൾ മാത്രമാണ് നന്ദന കഴിച്ചത്. എന്നാൽ അതിനും കൂടി ആവശ്യത്തിന് അടുത്തിരുന്ന് ഒരുവൻ തട്ടിവിടുന്നുണ്ട്. ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞ് കലപില വർത്താനങ്ങളോട് കൂടി എല്ലാവരും അതീവ സന്തോഷത്തോടെയാണ് ഊണ് കഴിച്ചെഴുന്നേറ്റത്. വന്നപ്പോൾ നിശബ്ദയായിരുന്ന നന്ദനയാണെങ്കിൽ സൂസമ്മയോടും സാറയോടുമൊക്കെ കുറേശ്ശെ സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. അവൾക്കും താൻ ആ കുടുംബത്തിലെ ആരോ ആണെന്ന് ഒരു തോന്നൽ പോലെയായിരുന്നു. അത്രയ്ക്കായിരുന്നു അവർക്കെല്ലാവർക്കും നന്ദനയോടും ഭദ്രനോടുമുള്ള സ്നേഹത്തോടെയുള്ള ഇടപഴകൽ. ഏകദേശം മൂന്ന് മണിയോടുകൂടി നന്ദനയും ഭദ്രനും അച്ചായനോടൊപ്പം കുടുംബത്തോടും യാത്ര പറഞ്ഞിറങ്ങി. ഭദ്രേട്ടാ, കുറച്ചങ്ങോട്ട് ചെന്നതും നന്ദനെ അവൻ്റെ തോളിൽ ചെറുതായി തട്ടി. ഉം. അവൻ പെട്ടെന്ന് തല വെട്ടിച്ചു. എനിക്ക് വല്ലാത്ത ദാഹം, ഒരു കുപ്പി വെള്ളം മേടിക്കാമോ? ഒന്ന് മൂളിയ ശേഷം അടുത്ത് കണ്ട ചെറിയ ഒരു കടയിലേക്ക് ഭദ്രം വണ്ടി നിർത്തി. നന്ദനയ്ക്ക് കുടിക്കാൻ ഒരു സോഡ നാരങ്ങാ വെള്ളം മേടിച്ചു കൊടുത്തു. ആ സമയത്തായിരുന്നു അവരുടെ തൊട്ടടുത്തായി ഒരു കാറ് വന്ന് നിർത്തിയത്. ഭദ്രൻ തിരിഞ്ഞൊന്ന് നോക്കിയപ്പോൾ ഒരുവൻ. അയാളെ അവനൊട്ട് മനസ്സിലായില്ല താനും. വിഷ്ണു സാറ്. നന്ദന മെല്ലെ മന്ത്രിച്ചു. കാറിൽ നിന്നിറങ്ങി വന്ന വിഷ്ണുവും നന്ദനയെ കണ്ടൊന്ന് പകച്ചു നിന്നു. സാർ, ആ നന്ദന ഇങ്ങനെയൊരു കണ്ടുമുട്ടൽ അതൊരിക്കലും ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയതല്ല കേട്ടോ. ഒരു പുഞ്ചിരിയോട് കൂടി അയാൾ നന്ദനയുടെ അരികിലേക്ക് വന്നു. തനിക്ക് സുഖമാണോ? അതെ സാർ. ഉം, ഇതാണോ ആള്? അല്പം മാറി നിന്നിരുന്ന ഭദ്രനെ നോക്കി വിഷ്ണു ചോദിച്ചു. ഉം, അതെ. തൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ അതെന്നോട് നേരത്തെ ഒന്ന് തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ? വെറുതെ എന്നെയും എൻ്റെ പാവം അമ്മയെയും താനൊരു കോമാളിയാക്കി. ആ ഒരു നീറ്റൽ എന്നും ഞങ്ങളുടെ മനസ്സിലുണ്ടാവും. പറയണമെന്ന് ആഗ്രഹിച്ചതല്ലെങ്കിൽ കൂടി വിഷ്ണുവിൻ്റെ നാവിൽ നിന്നും അതാണ് വന്നത്. അവൾക്ക് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തിയായിരുന്നു അവൻ നന്ദനയോട് പറഞ്ഞത്.
സാർ, ഞാൻ. കുഴപ്പമില്ല നന്ദനെ. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ എനിക്കും അമ്മയ്ക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടലായിരുന്നു. തന്നെ പോലൊരു പെൺകുട്ടിയിൽ നിന്നും ഇങ്ങനെയൊരു നീക്കമുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയതല്ല കേട്ടോ. ആ ഷോക്കിൽ നിന്നും മെല്ലെ മുക്തി നേടി വരുന്നതേയുള്ളൂ. വിഷ്ണു പറയുന്ന ഓരോ വാചകങ്ങളും കേട്ട് നന്ദന മുഖം കുനിച്ചു നിന്നു. ഭദ്രന് മാത്രം ഒരു കാര്യവും മനസ്സിലായില്ല. അവനതൊന്നും വ്യക്തമായി കേൾക്കാൻ പറ്റാഞ്ഞതുകൊണ്ടായിരുന്നു താനും. എന്നാൽ വിഷ്ണു കരുതിയത് അവനും ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്നാണ്. അതുകൊണ്ട് ഭദ്രനെ നോക്കി ജസ്റ്റ് ഒന്ന് പുഞ്ചിരിച്ച് വിഷ്ണു കാറി കയറി തിരിച്ചുപോയി. അല്ല, ആ സാറ് പോയോ? മുട്ട എടുത്തു വെക്കാൻ വിളിച്ചു പറഞ്ഞതാണല്ലോ. കടയിൽ നിന്നിറങ്ങി വന്നയാള് വിഷ്ണു സാർ പോയ വഴിയെ നോക്കി ആരോടെന്നല്ലാതെ പറഞ്ഞു. തിരികെയുള്ള യാത്രയിലുടനീളം നന്ദനയുടെ മനസ്സ് ആകെ കലുഷിതമായിരുന്നു. സാറിനെ കണ്ടുമുട്ടരുതേ എന്ന് ഒരുപാട് തവണ ഈശ്വരനോട് പ്രാർത്ഥിച്ചതാണ്. എന്നാൽ ഇന്ന് സാറിൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്ന വേദന, ശരിക്കും പറഞ്ഞാൽ ആ പാവം സാറിനെ താൻ ചതിക്കുമായിരുന്നു. എല്ലാം ഒന്ന് തുറന്നു പറയണമെന്ന് പലപ്പോഴും ആഗ്രഹിച്ചതാണ്. പക്ഷേ അത് നടന്നില്ല. ഒരു നെറികെട്ടവൻ്റെ വാക്കുകൾ വിശ്വസിച്ച് അവനെ ജീവന് തുല്യം പ്രണയിച്ച് വീടും വീട്ടുകാരെയും ഉപേക്ഷിച്ച് ഇറങ്ങി തിരിച്ചതാണ്. എന്നിട്ടൊടുക്കം മിററിലൂടെ നോക്കുമ്പോൾ നന്ദനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതാണ് ഭദ്രൻ കണ്ടത്. അയാളെ കണ്ടപ്പോൾ മുതൽ തുടങ്ങിയതാണ് അവളുടെ ഈ വെപ്രാളവും അങ്കലാപ്പും. ആരാണ് അയാളെന്ന് ചോദിച്ചിട്ടും ഒരക്ഷരം പോലും തിരികെ പറഞ്ഞതുമില്ല. എന്നാ പിന്നെ കൂടുതലൊന്നും അവളോട് ചോദിക്കണ്ടെന്ന് താനും കരുതി. പടർന്നു വിശാലമായി കിടക്കുന്ന പുഞ്ചപ്പാടത്തിനരികെ അവൻ തൻ്റെ ബൈക്ക് ഓടിച്ചു പോയി. നേരം നാലുമണി കഴിഞ്ഞു. സ്കൂൾ വിട്ട ശേഷം കുട്ടികൾ സൈക്കിളിലും കാൽനടയായുമൊക്കെ ചെറിയ ചെമ്മൺ പാതയിലൂടെ കലപില ശബ്ദമുണ്ടാക്കി നടന്നു പോകുന്നു. ജീവിതത്തിലെ ഏറ്റവും സുവർണമായ കാലഘട്ടമാണ് ബാല്യവും കൗമാരവും ലയിപ്പിക്കുന്ന കലാലയ വർണ്ണങ്ങളെന്ന് ഭദ്രൻ ഓർത്തു. തൻ്റെ വീട്ടിലേക്ക് തിരിയുന്ന കവല എത്തിയപ്പോൾ അവനൊരു മാടക്കടയോട് ചേർന്ന് ബൈക്ക് നിർത്തി. കുമാരേട്ടാ, ഒരു പാക്കറ്റ് തേൻമുട്ടായി, രണ്ട് കടലപ്പൊതി. ബൈക്കിൽ ഇരുന്നു കൊണ്ട് തന്നെ അവൻ വിളിച്ചു പറഞ്ഞു.
നിന്നെ കണ്ടില്ലല്ലോന്ന് ഞാനിപ്പോ ഓർത്തതേ ഉള്ളൂ. മുറുക്കെ ചുവപ്പിച്ച പല്ല് കാണിച്ച് ഭദ്രനെ നോക്കി ചിരിച്ച് ഒരാൾ പറഞ്ഞു. അച്ചായന്റെ വീട് വരെ പോയതാ കുമാരേട്ടാ. ആ, എനിക്കപ്പോഴേ തോന്നി നീ എവിടെങ്കിലും സഞ്ചാരമായിരിക്കുമെന്ന്. പറഞ്ഞ സാധനങ്ങൾ ഒരു പത്രക്കടലാസി പൊതിഞ്ഞ് അവന് നേർക്ക് നീട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു. നിനക്കെന്തേലും വേണോ? ഭദ്രൻ തൻ്റെ തല അല്പം പിന്നിലേക്ക് ചെരിച്ച് നന്ദനയെ നോക്കി. വേണ്ട. ഉം, എന്നാ പിന്നെ കാണാം കുമാരേട്ടാ, ചെല്ലട്ടെ അങ്ങട്. പറഞ്ഞുകൊണ്ട് അവൻ ബൈക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. വീട്ടിലെത്തിയപ്പോൾ അമ്മുവും മിന്നുവും ഉമ്മറത്തിരുന്ന് ചായ കുടിക്കുന്നു. ചേച്ചി, എങ്ങനുണ്ടായിരുന്നു അച്ചായൻ്റെ വീട്ടിൽ പോയിട്ട്? മിന്നു വേഗം എഴുന്നേറ്റ് മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. കുഴപ്പമില്ലായിരുന്നു മോളെ, സ്നേഹമുള്ളവരാ ആ ചേച്ചിയും കുട്ടികളും. നന്ദ ഒരു വരണ്ട ചിരിയോടെ പറഞ്ഞു. അന്നയും സാറയും ഉണ്ടായിരുന്നു ചേച്ചി? മിന്നുവാണ്. ഉവ്വ്, രണ്ടാളും ഉണ്ടായിരുന്നു. സൂസന്നാമ്മ കൊടുത്തുവിട്ട കറികൾ രാധമ്മയെ ഏൽപ്പിച്ച് അവൾ മുറിയിലേക്ക് പോയി. വേഷം മാറ്റി വേറെ ഒരു ചുരിദാറിട്ട് അവൾ മിന്നുവിൻ്റെ ഒപ്പം ഇരുന്ന് ചായ കുടിച്ചു. ഭദ്രനും അമ്മുവും ചേർന്ന് എന്തൊക്കെയോ തമാശകളൊക്കെ പറയുന്നുണ്ട്. ഇടയ്ക്കൊക്കെ മിന്നുവും ആ കൂടെ കൂടുന്നുണ്ട്. നന്ദന മാത്രം ഈ ലോകത്തെ അല്ലാത്ത അവസ്ഥയിലായിരുന്നു. കുളിയും നാമജപവും അത്താഴം കഴിക്കലും ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും അവൾ ഈ ലോകത്തെ അല്ലെന്ന് ഭദ്രന് തോന്നി. നിനക്കെന്തു പറ്റി? പോയി വന്ന ശേഷം ആകെ ഒരു വിഷമം പോലെ, മുഖമൊക്കെ വല്ലാണ്ടാണല്ലോ. കിടക്കാനായി റൂമിലേക്ക് വന്നതാണ് നന്ദന. ആ നേരത്ത് ഒരു സിഗരറ്റ് വലിച്ച് പുകയൂതി വെളിയിലേക്ക് വിട്ട് കസേരയിൽ ഒരു കാലും കയറ്റി വെച്ച് ഇരിക്കുകയാണ് ഭദ്രൻ. എനിക്കൊരു വിഷമവും ഇല്ല, ഒക്കെ ഭദ്രേട്ടൻ്റെ തോന്നലാ. അവൾ ബെഡ്ഷീറ്റ് തട്ടിപ്പൊത്തി കുടഞ്ഞു വിരിക്കുകയാണ്. ആരായിരുന്നടി ആ വന്നവൻ? നീയും അവനും തമ്മിൽ എന്താ ഇടപാട്? അവനെ കണ്ടു കഴിഞ്ഞപ്പോ മുതൽ തുടങ്ങിയതാണല്ലോ നിന്റെ സങ്കടമൊക്കെ. ചാടി എഴുന്നേറ്റ് വന്ന് അവളുടെ കൈമുട്ടിന്റെ മുകളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഭദ്രൻ നന്ദനയോട് ചോദിച്ചു. പെട്ടെന്നുണ്ടായ അവന്റെ പ്രവൃത്തിയിൽ നന്ദന വിരണ്ടുപോയി. എന്നാടി നിന്റെ നാവിറങ്ങിപ്പോയോ? ഭദ്രേട്ട പതുക്കെ, അമ്മ കേൾക്കും. അവൾ ദയനീയമായി ഭദ്രനെ നോക്കി. ചോദിച്ചതിന് ഉത്തരം പറയടി. ഒന്നുമില്ലേട്ടാ. നന്ദേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പറയുന്നുണ്ടോ നീ? ആരാടി അവൻ? ഇക്കുറി ഭദ്രന് ശരിക്കും ദേഷ്യം വന്നു.
അത് കണ്ടതും അവൾ ഭയന്നു. എന്നെ പഠിപ്പിച്ച സാറായിരുന്നത് വിഷ്ണു സാറ്. സാറുമായിട്ടാണ് എന്റെ വിവാഹം തീരുമാനിച്ചത്. അതിന്റെ തലേദിവസം ഞാൻ വരുണിന്റെ ഒപ്പം ഇറങ്ങിപ്പോന്നത്. മുഖം കുനിച്ചു നിന്ന് പറയുന്നവളെ നോക്കി ഭദ്രൻ ഞെട്ടി നിന്നു. സാറോ? പഠിപ്പിച്ച അധ്യാപകന് ഇഷ്ടം തോന്നണമെങ്കിൽ ഇവൾ അത്രയ്ക്ക് നല്ലൊരു പെൺകുട്ടിയായിരുന്നു കാണും. മിന്നു പറഞ്ഞത് പ്ലസ് ടുവിനും ഡിഗ്രിക്കുമൊക്കെ നന്ദനയ്ക്ക് ഹൈ മാർക്ക് ഉണ്ടായിരുന്നെന്നാണ്. എന്തുകൊണ്ടും അവൾക്ക് ചേർന്ന ഒരു ബന്ധമായിരുന്നു സാറിന്റേത്. പലവിധ ചിന്തകളാൽ ഭദ്രൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. തുടരും.